ഈ ബി ജെ പി പ്രസിഡന്റ് രാജീവിന്റെ വരവോടുകൂടി തന്നെ kerala രാഷ്ട്രീയത്തിൽ പല മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രാജീവന്റെ വരവോടുകൂടി തന്നെ ഈ മകൾ, മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിയാകുകയാണ്. അതിന്റെ അന്വേഷണം ഊർജിതമായി നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായി പിണറായി വിരുദ്ധനായ എം എ ബേബിയും കടന്നു വരുന്നു. kerala ത്തിലെ ഈ രാഷ്ട്രീയ മാറ്റം എങ്ങനെ നോക്കിക്കാണുന്നു?
അത് kerala ത്തിലെ രാഷ്ട്രീയ രംഗം ഇനി മൊത്തത്തിൽ ഈ അതിൻ്റെ ഒരു സമവാക്യങ്ങളൊക്കെ ഇനി അങ്ങോട്ട് മാറാൻ തുടങ്ങും. പിണറായിയുടെ പിടി അല്പം അയഞ്ഞു തുടങ്ങിയോ എന്നൊരു സംശയം ഉണ്ടാകും. അതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. കാരണം എം എ ബേബിയെ ഒരിക്കലും ജനറൽ സെക്രട്ടറി ആക്കാൻ പിണറായി ആഗ്രഹിച്ചിരുന്നില്ല. മറ്റൊന്ന്, പിണറായിയുടെ മരുമകനെ കേന്ദ്ര കമ്മിറ്റിയിൽ വന്നിട്ടുമില്ല. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ഇതുവരെ ചരിത്രത്തിൽ ആദ്യമായിട്ട് കേന്ദ്ര കമ്മിറ്റിയിൽ ഒരു തെരഞ്ഞെടുപ്പ് തന്നെ നടന്നു, ഇതുവരെ ഉണ്ടായിട്ടുള്ളതല്ല. അപ്പം പലയിടങ്ങൾ പല കാര്യങ്ങൾ കൊണ്ടും പാർട്ടിയിൽ ഒരു അസ്വാരസ്യം ഉണ്ടായി. യു പിയിലുള്ളവർക്കൊക്കെ തന്നെ പല പ്രതിഷേധമൊക്കെ ഉണ്ട്. അത് കാര്യമെന്ന് പറഞ്ഞാൽ ഇതൊരു ദേശീയ പാർട്ടി ആയിരുന്നല്ലോ. രാജ്യത്തെ ഇടതുപക്ഷം, സി പി എം ഉൾപ്പെടുന്ന ഇടതുപക്ഷം ഒരു വലിയ യു പി എ സർക്കാരിൻ്റെ കാലത്തൊക്കെ ഒരു തിരുത്തൽ ശക്തിയായിട്ട് നിന്നിട്ടുള്ളതാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും എന്തെങ്കിലുമൊക്കെ പ്രാതിനിധ്യം ഉണ്ടായിരുന്നതാണ്. യു പിയിലായാലും പഞ്ചാബിലായാലും ഹരിയാനയിലും തമിഴ്നാട്ടിലും ഒക്കെ ചെറിയ ചെറിയ ആ ഒരു ആ ഉണ്ടായിരുന്നു.
സീറ്റ് എം എൽ എ അല്ലെങ്കിൽ എം പി ലഭിക്കും.
ബംഗാളും ത്രിപുരയും ശക്തമായി, കേരളവും മാറി മാറിയാണെങ്കിലും ശക്തമായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പാർട്ടിക്ക് വലിയ പ്രസക്തിയുണ്ട്. ഇപ്പോൾ ഇ എം എസ് ഒക്കെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് പാർട്ടി അതിൻ്റെ അത്യുന്നതങ്ങളിലാണ് നിന്നത്. അങ്ങനെ നിന്ന ഒരു പാർട്ടി ഇപ്പോഴും നേടിയിരിക്കുന്ന വോട്ടത്ര ദേശീയ തലത്തിൽ വൺ പോയിൻറ്റ് എത്രയോ, സീറ്റിൻ്റെ എണ്ണം നാല്, വെളി പറയാൻ കൊള്ളാമോ?
സീറ്റിൻ്റെ എണ്ണം നാല്, അതില് മൂന്നിട മൂന്ന് സീറ്റ് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ ഡി എം കെയുടെ സഹായത്തോടെ ജയിച്ചതാണ് തമിഴ്നാട്ടിലും പിന്നൊന്ന് രാജസ്ഥാനിലും.
ആ ഈ വാചകത്തിന് മാത്രം ഒരു കുറവുമില്ലെന്നുള്ളതാണ്. ഇല്ല, ഒരു ചൊല്ലുണ്ടല്ലോ നാട്ടിൻ പ്രദേശത്ത്, കുളിച്ചില്ലെങ്കിലും പുരപ്പുറത്തിട്ടേക്കണമെന്ന് എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പൊ ഈ വലിയ പിന്നെ ഇത് നടക്കുകയാണ്, ആഘോഷം നടക്കുകയാണ്. M A Baby general secretary ആയിട്ട്. എന്തിനാ എനിക്കറിയത്തില്ല ഇത്. അത് ഒരു മലയാളി വന്നു എന്നുള്ള പേരിൽ ഇത് ഏതാണ്ടോ ബി ജെ പി ഇത്ര അവരുടെ ദേശീയ അധ്യക്ഷൻ്റെ പേരിൽ ഇങ്ങനെ ആഘോഷിക്കുന്നില്ല. ലോകത്തെ ഏറ്റവും വലിയ പാർട്ടിയാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അതിനേക്കാളൊക്കെ എത്രയോ പ്രാധാന്യമുണ്ട് kerala ത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോഴുള്ളത്. അപ്പോൾ ഇവിടെ ചുവട് മാറാൻ പോകുന്നത് പല കാര്യങ്ങളാണ്.
അല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എം എ ബേബി എന്ന വ്യക്തിയെ ഡൽഹിയിൽ എത്ര പേർക്ക് അറിയാമെന്നാണ്.
അതെ, kerala ത്തിൽ അറിയുന്നത് എങ്ങനെയാണ്? kerala ത്തിൽ അറിയുന്ന രണ്ട് കാര്യങ്ങളിൽ ഒന്ന്, നമ്മുടെ വി എസ് അച്യുതാനന്ദൻ്റെ കാലത്ത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു. kerala ത്തിലെ പൊതുവിദ്യാഭ്യാസത്തെ തകർത്ത ആ രണ്ടാം മുണ്ടശ്ശേരി എന്ന് സ്വയം അഭിമാനിച്ചുകൊണ്ട് നടക്കുന്ന രണ്ടാം മുണ്ടൻ എന്നാണ് പരിഹസിച്ചുകൊണ്ട് പറയുന്നത്.
മന്ത്രി
പിന്നെ കേരളത്തിൻ്റെ സാംസ്കാരിക രംഗമെല്ലാം തൻ്റെ താൻ തോളി തൂക്കിക്കൊണ്ട് നടക്കുന്ന സഞ്ചിക്കകത്താണ് എന്ന് അവകാശപ്പെട്ട് ഞെളിഞ്ഞു നടക്കുന്ന ഒരാൾ. ഇത്തരത്തിൽ മാത്രമേ ബേബിയെ അറിയപ്പെടുന്നുള്ളൂ. പിന്നെ രണ്ടായിരത്തി പതിനാലില് പ്രേമചന്ദ്രൻ പുഷ്പം പോലെ തൂത്തെറിഞ്ഞ ആള്, അത് തൂത്തെറിയുന്നതിലെ പ്രധാന പങ്ക് വഹിച്ചത് ആരാണ്? പിണറായി തന്നെയാണ്. ബോധപൂർവം കേരളത്തിൽ നിന്ന് ഒതുക്കാൻ വേണ്ടിയാണ് അവിടെ കൊണ്ടുപോയിട്ട് കൊടുത്തത്. അവിടെ കൊണ്ടുപോയി ഇട്ട് കൊടുക്കുക മാത്രമല്ല ചെയ്തത്, അവിടെ പോയി തെരഞ്ഞെടുപ്പ് പ്രചാരണ
ഒരു കൃത്യമായ മത്സരം നടക്കുന്ന സമയത്ത്
സമയത്ത് അവിടെ പോയി പ്രേമചന്ദ്രനെ കയറി പരനാറി എന്ന് വിളിച്ചു. പരനാറി എന്ന് വിളിച്ചപ്പോൾ തന്നെ അവിടുത്തെ ജനം അതിനെതിരായി. കാരണം പ്രേമചന്ദ്രനെ കൊല്ലത്തെ ജനങ്ങൾ പിന്നീട് അങ്ങ് ഏറ്റെടുക്കുകയാണ് ചെയ്തത് രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും ഇരുപത്തിനാലിലും.
അല്ല, പ്രത്യേകിച്ച് ഈ സോളാർ സമരകാലത്തും ബാർക്കോഴ സമരകാലത്തും ചാനൽ ചർച്ചയിൽ വലിയ സാന്നിധ്യമായിരുന്നു.
അതെ,
എൽ ഡി എഫിനും സി പി എമ്മിനും വേണ്ടി വലിയ രീതിയിൽ പൊരുതുകയായിരുന്നു പ്രേമചന്ദ്രൻ. പിന്നീട് സീറ്റുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ കലഹത്തിന്റെ പേരിലാണ് പാർട്ടി വിട്ടത്.
ആ
പക്ഷെ അങ്ങനെ ഒരു പാർട്ടി വിട്ട വ്യക്തിയെ പരനാറിയെന്ന് അപമാനിച്ചത് സി പി എം ഉൾപ്പെടെയുള്ളവർ എം എ ബേബിക്ക് തിരിച്ചടി തിരിച്ചടി നൽകുന്നൊരവസ്ഥയിലേക്ക് പോയി.
ആന്നു. കാരണം കൊല്ലത്ത് വളരെ ജനകീയനല്ലേ. നമ്മൾ രാഷ്ട്രീയമെല്ലാം മാറ്റിവെച്ചിട്ട് പ്രേമചന്ദ്രനെ ഒന്ന് വിലയിരുത്തി നോക്ക്. കേരളത്തിലെ നമ്പർ വൺ എം പി തന്നെയാണ് എൻ കെ പ്രേമചന്ദ്രൻ. നരേന്ദ്രമോദി പോലും ഇഷ്ടപ്പെടുന്ന ഒരു പാർലമെന്റേറിയൻ അല്ലേ? വെറുതെ ഒന്നുമല്ലല്ലോ ഇഷ്ടപ്പെടുന്നത്. അതാണ് ഇദ്ദേഹത്തിനുണ്ടാ ഓരോ സമയത്തും ഉണ്ടാകുന്ന വിജയം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ബേബിയെ ഒതുക്കുക എന്ന് പറയുന്നത് പിണറായിയുടെ ഒരാഗ്രഹമായിരുന്നു. പി വി കൊണ്ടിട്ടു. പി വി കൊണ്ടിട്ടപ്പോൾ എന്താണ്, ഈ മലയാളി ആയതുകൊണ്ടും ഇവിടെ വീടും കൂടും ഒക്കെ ഉള്ളത് കൊണ്ടും ഇടയ്ക്ക് വരികയും പോവുകയൊക്കെ ചെയ്യും. കേരളത്തിൻ്റെ സാംസ്കാരിക രംഗം മുഴുവൻ നോക്കണ്ടേ, അതിനുവേണ്ടി വരികയും പോവുകയും ഒക്കെ ചെയ്യും. പക്ഷേ സംസ്ഥാന നേതൃത്വം, സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വം ഇദ്ദേഹത്തെ ഒട്ടും അംഗീകരിച്ചിട്ടും ഇല്ല. ഇപ്പോഴും ഓർക്കുന്നുണ്ടോ പിന്നെ ശ്രീജിത്ത്, ഏതോ ചില കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ചോദിച്ചപ്പോൾ അദ്ദേഹം ഡൽഹിയിൽ പറഞ്ഞത് അത് കേരള ഘടകമാണ്, അതിന് മറുപടി നൽകേണ്ടത് എന്ന്. പിന്നെ എനിക്ക് ഓർമ്മ വരുന്നത് ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ എം എ ബേബിയുടെ, അതിനകത്ത് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. അത് ചരിത്രത്തിൽ എപ്പോഴും ഇടം പിടിച്ചിരിക്കുന്നതാണ്. നമ്മൾ എന്തൊക്കെ തെറ്റ് പറഞ്ഞാലും അത് സമ്മതിച്ചേ പറ്റുള്ളൂ. അതായത് കോവിഡിനെ തുരത്തിയ ബേബി എന്നുള്ളതാണ്. ആ ഇപ്പോഴും ഓർക്കുന്നില്ലേ? ആ യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗം. കോവിഡ് പോലും നിന്ന് നിപ്പിൽ അത് കരിഞ്ഞു പോയി എന്നാണ് പറയുന്നത്. അപ്പം ഈ ഇനി ഇതിനകത്ത് നമ്മൾ മറ്റൊരു രാഷ്ട്രീയ വശം കൂടി നോക്കേണ്ടത്, ബേബി പേരിലേ ഉള്ളൂ ബേബി, പിന്നെ കരുത്തനാണെന്നൊക്കെയാണ് പത്രങ്ങൾ അടിച്ചിരിക്കുന്നത്. ആ കരുത്ത് കാണിക്കാൻ പോകുന്നത് പിണറായിയെ വെട്ടുന്നതിലൂടെ ആയിരിക്കും.
അല്ല, പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വീണ വീണയുമായി ബന്ധപ്പെട്ട കേസിൽ ഒരു അനുകൂലമായ ഒരു പ്രസ്താവനയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്.
അല്ല, അതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ട് കയറിയിരിക്കുന്ന ആള് പിണറായി വിജയനും മകൾക്കും എതിരെ അങ്ങനെ ഒരു പിന്നെ കുറ്റം ആരോപിക്കപ്പെട്ടുകൊണ്ടൊരു ഇത് വന്നു കഴിഞ്ഞാൽ ഉടനെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി അതിന് ആ അത് ശരിയാണെന്ന് പറയുന്നത് ന്യായീകരിക്കത്തില്ല. അത് പിണറായിയോട് എത്ര ദേഷ്യം ഉണ്ടെങ്കിൽ പോലും അത് ചെയ്യത്തില്ല. കാരണം പാർട്ടി പിണറായിയുടെ പിടിയിലാണല്ലോ പാർട്ടി നിൽക്കുന്നത്. പിണറായി വെട്ടിലായി കഴിഞ്ഞാൽ പാർട്ടിക്കും അതിൻ്റെ ക്ഷീണം ഉണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ദേശീയ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സ്ഥിതിക്ക് അതിനെ പ്രതിരോധിക്കണം. ഇനി പിന്നെ അണ്ടർഗ്രൗണ്ട് വേലകളൊക്കെ വേറെ വരുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ പാർട്ടി കോൺഗ്രസ് അതിൻ്റെ മൂർധന്യത്തിൽ നിൽക്കുമ്പോഴാണ് ഈ വീണയുടെ പേരിലുള്ള ഈ കേസ് പിന്നെയും എടുത്തിട്ട് വന്നിരിക്കുന്നത്. വെട്ടിലായി പോയില്ലേ അവിടെ വെച്ച് പിണറായിക്ക്?
ഈ ഈ കേസിന് പിന്നിൽ ബി ജെ പി എന്നാണ് ഈ സി പി എം ഉൾപ്പെടെയുള്ള ഒരു അഭിപ്രായം.
അതുകൊണ്ടല്ലേ
അപ്പോൾ kerala ത്തിൽ ബി ജെ പിയെ പ്രതിരോധിക്കാൻ എം എ ബേബിയുടെ വരവോടുകൂടി കഴിയുമോ?
ബി ജെ പിയെ പ്രതിരോധിക്കാനൊന്നും എം എ ബേബിയെ കൊണ്ടൊന്നും കഴിയത്തൊന്നും. എം എ ബേബി ഇരുന്നിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഏതാ നന്നാക്കിയിട്ടുള്ളത്? kerala ത്തിലെ പിള്ളേരെല്ലാം malayalam ഭാഷയിലും ഇംഗ്ലീഷ് ഭാഷയിലും ഒക്കെ ഇപ്പോഴും തെറ്റ് തെറ്റോടുകൂടി തന്നെ എഴുതുന്നതിൻ്റെ ആരാ കാരണക്കാരൻ? എം എ ബേബിയാണ്. വ്യക്തമായിട്ട് എനിക്കറിയാം, എന്തെഴുതിയാലും മാർക്ക് കൊടുത്തോക്കാൻ പറഞ്ഞു. ബേബി എന്നുള്ളതിന് ബൂബി എന്നൊക്കെ എഴുതിയാലും മാർക്ക് കൊടുത്തോളാം. കുട്ടി മനസ്സിൽ കരുതി ബേബിയാണെന്നുള്ളത്. ഇങ്ങനെയായിരുന്നു എം എ ബേബി വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സമയത്ത്. പേപ്പർ വാല്യുവേഷൻ നടത്തിയിട്ടുള്ള അധ്യാപകരോട് ചോദിക്കേ, അവർ പറയും. മറ്റേ സി പി എമ്മിൻ്റെ യൂണിയൻകാർ പറയത്തില്ല, അവർ വലിയ കക്ഷികളല്ലേ. അപ്പോൾ പിന്നെ പിന്നെന്തുവാണ് ദേശീയ തലത്തിൽ പിന്നെ ഒന്നര ശതമാനം വോട്ട് വാങ്ങിച്ച് നിൽക്കുന്ന പാർട്ടിക്ക് ഇനി എന്തോന്ന് കപ്പിത്താൻ ഇല്ലേ? കംപ്ലീറ്റ് കടം പൂട്ടി വരികയല്ലേ. കടം പൂട്ടി വരുന്നിടത്ത് പിന്നെ ഒരു അതിന് വേറൊരു കാര്യങ്ങൾ പിന്നെ ഒക്കെ ഇങ്ങനെ കൺട്രോൾ ചെയ്യാൻ ഒരാളിൻ്റെ ആവശ്യമൊന്നുമില്ല. kerala ത്തിൽ മാത്രം. kerala ത്തിലെ കാര്യം പിണറായി നോക്കിക്കോളും. പക്ഷെ പിണറായിയെ വെട്ടാൻ,
ഡൽഹിയിൽ ഡൽഹിയിലെ ഓഫീസ് കൂട്ടി kerala ത്തിലേക്ക് വന്നിരുന്നെങ്കിൽ അത്ര എളുപ്പമായിരുന്നേ.
അതെ, പക്ഷെ നമ്മൾ എത്ര പറഞ്ഞാലും സാങ്കേതികമായിട്ട് നമ്മൾ നോക്കുമ്പോൾ പിണറായിക്ക് മുകളിലാണ് ആര്?
കൊല്ല M A Baby.
M A Baby. അപ്പോൾ ബേബി കളിക്കും പിണറായിയെ വെട്ടിലാക്കുന്നതിന് വേണ്ടി. അതായത് രാജീവ് ചന്ദ്രശേഖറുമായിട്ടൊക്കെയുള്ള ചില നീക്കുപോക്കുകളൊക്കെ നടത്താനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. അത് പിണറായിയെ ഒതുക്കി തീർക്കുന്നതിന് വേണ്ടി. പക്ഷെ ആ സമയത്ത് kerala ത്തിലിവിടെ ബി ജെ പി സ്പേസ് ഉണ്ടാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. എന്തായാലും ബേബി കയറിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ kerala ത്തിലൊരു ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുണ്ട് നിലമ്പൂരിൽ. ദേശീയ ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം ബേബിയുടെ ആദ്യത്തെ പരാജയം നിലമ്പൂരിലുണ്ടാകും. kerala ത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ആ ഇരുപത്തഞ്ചിൽ തന്നെ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ പല പഞ്ചായത്തുകളും കോർപ്പറേഷനും ബി ജെ പിയുടെ പക്കലേക്ക് പോവുകയും ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പത്ത് മുതൽ പതിനഞ്ച് സീറ്റ് വരെയും നേടുന്ന ഒരു സംഭവം ഉണ്ടായിക്കഴിയുമ്പോൾ ബേബിയും ബേബിയായിട്ട് തന്നെ ഇരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.